ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് ramadan kitt കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഞങ്ങളെ മുണ്ടോടൻ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ramadan കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യം അരിപ്പൊടിയാണ് ഇട്ടുള്ളത്. ഇപ്രാവശ്യം ഞാൻ അരി കഴുകി ഉണക്കി പൊടിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ബില്ല് ക്ലോസിങ്ങിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് അതിനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അരിയൊക്കെ കഴുകി ഉണക്കി പൊടിക്കാനെന്ന് വിചാരിച്ചിന്. അപ്പോൾ എന്തായാലും നമുക്ക് അരിപ്പൊടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ധൃതി പിടിച്ച് പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത് 5 കിലോൻ്റെ ആണ് കേട്ടോ. 5 കിലോൻ്റെ ഒരു അരിപ്പൊടിൻ്റെ പാക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പഞ്ചസാര ഉണ്ട്. ഇത് എത്ര വെയിറ്റ് എന്ന് അറിയില്ല കേട്ടോ. അത് അരിപ്പൊടി 5 കിലോ എന്ന് എഴുതിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ പഞ്ചസാര ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു സേമിയ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പം കുറേശ്ശെ ഇടലുണ്ട്. സേമിയോ അതേപോലെ റവയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ഇതാ ഈത്തപ്പഴമാണ് കേട്ടുള്ളത്. ഇത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ഈത്തപ്പഴം കൊണ്ടല്ലേ നോമ്പ് തുറക്കുക, അപ്പോൾ അതിനായിട്ടുള്ള ഈത്തപ്പഴം ഉണ്ട്. പിന്നെ ഇതാ ഇത് കുറച്ച് റവയാണ് കേട്ടോ. ഇതും വെയിറ്റൊന്നും അറിയില്ല, 1 കിലോനാ തോന്നുന്നുണ്ട്. റവ നമുക്ക് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് 1 ലിറ്റർ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഈ ഒരു കിറ്റിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് എല്ലാ വർഷവും കിട്ടലുണ്ട്, ഈ വർഷം മാത്രമല്ല കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയ വീട് വെച്ച് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി, 6 വർഷമായി. അപ്പോൾ 6 വർഷം മുതലേ നമുക്ക് കിട്ടൽ തുടങ്ങിയതാണ്. പിന്നെ ഇതിൽ ഒരു ഉപ്പിൻ്റെ പാക്കറ്റ് ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതാ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ramadan കിറ്റൊക്കെ കിട്ടലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. അങ്ങനെ ചായപ്പൊടി ഉണ്ട്, അപ്പോൾ അതവിടെ മാറ്റി വെച്ച് ഇനി നമുക്ക് അടുത്തത് എന്താ നോക്കാം. അടുത്തത് ഇതാ നമ്മൾ ചോറ് വെക്കണ അരിയാണ് കേട്ടോ. ഇതും 5 കിലോനാണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അരി ഉണ്ടല്ലോ, പച്ചരി, അങ്ങനത്തെ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മളെ കിറ്റിലുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. ഇനി അടുത്ത വർഷം ഇതിലേറെ ഒരുപാട് പേർക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്കും അങ്ങനെ കൊടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.